കേരള കേരള പോലീസിൽ ആർ എസ് എസിന്റെ ഏറ്റവും വലിയ ഇടപെടലുണ്ടായ കാലമാണല്ലോ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലവും. ഞാൻ ചോദിക്കട്ടെ, യൂണിവേഴ്സിറ്റി കോളേജിൽ അവിടെ ആർ എസ് എസ്സുകാർ ഒരു പോലീസ് ഓഫീസറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു, ക്രൂരമായി തല്ലിച്ചതച്ചു. ആ പോലീസ് ഓഫീസറുടെ കേസ് ആർ എസ് എസ്സുകാർക്ക് വേണ്ടി പിൻവലിച്ചു കൊടുത്തത് ഏത് മുഖ്യമന്ത്രിയാ? അതെ അതെ, ആശാ വർക്കർമാർക്ക് ആയിരം രൂപയാണ് യു ഡി എഫ് കൊടുത്തത്, ഏഴായിരം രൂപയാണ് എൽ ഡി എഫ് കൊടുക്കുന്നത്. ആശാ പ്രവർത്തകന്മാരെ ഇന്നും ഒരു തൊഴിലാളിയായി അംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. പി വി അൻവർ അദ്ദേഹത്തിന്റെ എല്ലാ പ്രസക്തിയും നഷ്ടപ്പെട്ടു. ഒരു സ്ഥിരതയില്ലാത്ത, പറയുന്നതിൽ ഉറച്ചു നിൽക്കാത്ത, മാറി മാറി പറയുന്ന ഒരു അവസരവാദിയായ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. പി വി അൻവർ എന്നുള്ള വ്യക്തിയല്ലല്ലോ, ഇടതുപക്ഷ ഗവൺമെന്റിൻ്റെതല്ലേ. ആ ഇടതുപക്ഷ ഗവൺമെന്റ് കിഫ്ബി പദ്ധതി മുഖാന്തരം നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾക്കാണ് അംഗീകാരം. അല്ലെ, ആര്യാടൻ മുപ്പത്തഞ്ച് വർഷക്കാലം ഇവിടെ എം എൽ എ അല്ലായിരുന്നോ? അദ്ദേഹത്തിന് എന്ത് നേടാൻ എന്ത് എന്തുണ്ടാക്കാൻ കഴിഞ്ഞൂടെ? ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷമല്ലേ വികസനം ഉണ്ടായത്. ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കുള്ള സർക്കാരിൻ്റെ ജനസമ്മതി അത് തീർച്ചയായും പ്രകടമാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. പിന്നെ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ആര്? അതാണ് നമ്മുടെ നാട്ടിലെ വിദ്യാസമ്പന്നരും യുവാക്കളും യുവതികളുമായിട്ടുള്ള പുതിയ തലമുറ നോക്കേണ്ടത്. രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഏതൊരു വിഷയത്തിലും വളരെ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു സാംസ്കാരിക പ്രവർത്തകൻ, ആ നിലയിലാണ് എം സ്വരാജിൻ്റെ പ്രസക്തി. കേവലം ഇവിടെ മത്സരിക്കുന്ന ഒത്തിരി സ്ഥാനാർത്ഥികളുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. ഒന്ന്, ഒമ്പത് വർഷത്തെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള വിലയിരുത്തൽ. രണ്ട്, സ്ഥാനാർത്ഥിയുടെ മേന്മ. ഈ രണ്ട് ഘടകങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയം ഉറപ്പുവരുത്തുന്ന ഘടകങ്ങളായിരിക്കും. അല്ലെ, ആര്യാടൻ മുപ്പത്തഞ്ച് വർഷക്കാലം ഇവിടെ എം എൽ എ അല്ലായിരുന്നോ? അദ്ദേഹത്തിന് എന്ത് നേടാൻ എന്ത് എന്തുണ്ടാക്കാൻ കഴിഞ്ഞൂടെ? ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷമല്ലേ വികസനം ഉണ്ടായത്. ഇടതുപക്ഷ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് വികസനം ഉണ്ടായത്. അതിനു മുമ്പുള്ള നിലമ്പൂർ എന്താണ്, ഈ ഒമ്പത് വർഷത്തെ നിലമ്പൂർ എന്താണ്, അതാണ് വിലയിരുത്തേണ്ടത്. പി വി അൻവർ എന്നുള്ള വ്യക്തിയല്ലല്ലോ, ഇടതുപക്ഷ ഗവൺമെന്റിൻ്റെതല്ലേ. ആ ഇടതുപക്ഷ ഗവൺമെന്റ് കിഫ്ബി പദ്ധതി മുഖാന്തരം നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾക്കാണ് അംഗീകാരം, അല്ലാതെ പി വി അൻവറിനല്ല. ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, മുപ്പത്തഞ്ച് വർഷക്കാലം ആര്യാടൻ എന്തേ ഒന്നും ചെയ്യാനൊത്തില്ല. അല്ല, പി പി വി അൻവർ അദ്ദേഹത്തിന്റെ എല്ലാ പ്രസക്തിയും നഷ്ടപ്പെട്ടു. ഒരു സ്ഥിരതയില്ലാത്ത, പറയുന്നതിൽ ഉറച്ചു നിൽക്കാത്ത, മാറി മാറി പറയുന്ന ഒരു അവസരവാദിയായ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് അയച്ച ഒരു ജനപ്രതിനിധി ഒരു ഗവ ഒരു നാല് വർഷക്കാലം കഴിയുമ്പോൾ അടിസ്ഥാനപരമായ ഒരു കാര്യമില്ലാതെ രാജിവെച്ച് വെളിയിൽ വന്ന് ഈ നാടിന് ഈ ബാധ്യത ഉണ്ടാക്കിയതിന് അൻവർ ജനങ്ങളോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്. ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ച അൻവറാ. അതുകൊണ്ട് അൻവറിനോടുള്ള പ്രതികാരം കൂടി ഇടതുപക്ഷ മുന്നണിക്ക് അനുകൂലമായി ജനങ്ങൾ രേഖപ്പെടുത്തും. ആശാ വർക്കർ അതെ അതെ ആശാ വർക്കർമാർക്ക് ആയിരം രൂപയാണ് UDF കൊടുത്തത്, ഏഴായിരം രൂപയാണ് LDF കൊടുക്കുന്നത്. ആശാ പ്രവർത്തകന്മാരെ ഇന്നും ഒരു തൊഴിലാളിയായി അംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അതിനുവേണ്ടി ഒരു അക്ഷരം അവർ മിണ്ടുന്നില്ല. മറിച്ച് ആയിരത്തിൽ നിന്നും ഏഴായിരം കൊടുത്ത സർക്കാരിനെയാണ് അവർ പിന്നെ വിമർശിക്കുവാനും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായി അവരെ യു ഡി എഫും ബി ജെ പിയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആശാവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഞങ്ങളെ തെരഞ്ഞെടുപ്പിൽ ബാധിക്കാൻ പോകുന്നില്ല. വന്യജീവി പ്രശ്നവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നിയമമല്ലേ എല്ലാത്തിനും വിലക്ക് നേടി നിൽക്കുന്നത്? സംസ്ഥാന ഗവൺമെന്റിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന നിലയിലാണോ കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശം വെക്കുന്നത്? പേ പിടിച്ച പട്ടിയെ പോലും പിടിക്കാൻ കഴിയത്തില്ലല്ലോ നമ്മുടെ നാട്ടിൽ. അതല്ലാമല്ലേ നിലനിൽക്കുന്ന നിയമങ്ങൾ. അപ്പോൾ വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലായാലും ഈ ആശാ പ്രശ്നത്തിലായാലും ഒക്കെ പ്രതിക്കൂട്ടി നിൽക്കുന്നത് ബി ജെ പിയും യു ഡി എഫും തന്നെയാണ്. എൽ ഡി എഫിന് അവിടെയൊന്നും യാതൊരു നിലയിലുള്ള തെറ്റുകൾ സംഭവിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമാണ്. കേരള കേരള പോലീസിൽ ആർ എസ് എസിന്റെ ഏറ്റവും വലിയ ഇടപെടലുണ്ടായ കാലമാണല്ലോ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലവും. ഞാൻ ചോദിക്കട്ടെ, യൂണിവേഴ്സിറ്റി കോളേജിൽ അവിടെ ആർ എസ് എസ്സുകാർ ഒരു പോലീസ് ഓഫീസറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു, ക്രൂരമായി തല്ലിച്ചതച്ചു. ആ പോലീസ് ഓഫീസറുടെ കേസ് ആർ എസ് എസ്സുകാർക്ക് വേണ്ടി പിൻവലിച്ചു കൊടുത്തത് ഏത് മുഖ്യമന്ത്രിയാ? ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് അല്ലേ? ഇടതുപക്ഷം അങ്ങനെ ഒരു കേസ് ചെയ്തതായിട്ട് പറയാവോ? പിന്നെ ഈ രാജ്യത്ത് അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കോ ആർ എസ് എസ്സുകാരും മാർക്സിസ്റ്റുകാരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് വെച്ചാൽ? ഞങ്ങളെ കൊന്നൊടുക്കാൻ നടക്കണവരല്ലേ ഈ നാട്ടിൽ ആർ എസ് എസും സംഘപരിവാറും. അവരുമായി ബന്ധമുണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഒരാൾ പോലും അരിയാഹാരം കഴിക്കുന്ന ഒരു മലയാളി അത് വിശ്വസിക്കത്തില്ല. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട കാര്യമായാലും അജിത് കുമാറായി ബന്ധപ്പെട്ടതായാലും ഏതൊരു പ്രശ്നത്തിലും ഗവൺമെന്റിന് സുചിത്തമായ നിലപാടുണ്ട്. ആ നിലപാട് ഒരു കാരണവശാലും ഒരു സംഘപരിവാറിന്റെ നിലപാടിന് അനുകൂലമാകുന്ന ഒരു സമീപനവും ഇന്ന് വരെ സ്വീകരിച്ചിട്ടില്ല, ഇനിയും സ്വീകരിക്കില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റാലും ജയിച്ചാലും ഞങ്ങൾക്ക് ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ഒരു സഹായവും വേണ്ട. ഇത് പറയാനുള്ള ആർജവം ആർജവം യു ഡി എഫിനുണ്ടോ? ആര്യാടൻ ഷൗക്കത്ത് വ്യക്തിപരമല്ലല്ലോ ഈ തെരഞ്ഞെടുപ്പ്. സ്വരാജും ആര്യാടൻ ഷൗക്കത്തും കൂടെ ഒരു ത്രാസിന്റെ രണ്ട് വശങ്ങളിൽ ജനങ്ങൾ തൂക്കട്ടെ, അതിനകത്ത് മെച്ചം ആരാണെന്ന് ജനം വിധി എഴുതിക്കോട്ടെ. അപ്പൊ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട് സ്വരാജായിരിക്കും. അൻവർ ഇവിടെ ഒരു ഘടകമേ അല്ല, അത് വിട്. ഇവിടെ L D F U D F തമ്മിലാണ് മത്സരം. അല്ല, അതെല്ലാം ഇപ്പോ പറയുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് വാങ്ങിക്കാൻ വേണ്ടി പറയുന്ന പുതിയ പുതിയ ഡിമാൻഡുകളല്ലേ? എന്താ ഇതിനു മുമ്പ് പറയാഞ്ഞത്? അപ്പൊ ഇതൊക്കെ മലപ്പുറം ജില്ല ഉണ്ടാക്കിയത് ആരാണെന്നും മലപ്പുറത്തിന് മാന്യമായ പദവി ഉറപ്പുവരുത്തിയത് ആരാണെന്നും ഈ നാടിന് നന്നായി അറിയാലോ. ഈ നമ്മളൊരു അഹങ്കാരം പറയുകയല്ല, ഈ പ്രപഞ്ചത്തിലുള്ള ഏതൊരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ള ആർജവമുള്ള, അതെല്ലാം നന്നായി വായിച്ച് പഠിച്ച് മനസ്സിലാക്കി അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ആർ എസ് എസും സംഘപരിവാറിനെതിരായി ഇത്രയധികം ശബ്ദിക്കുന്ന ഒരു യുവജന നേതാവിനെ കേരളത്തിൽ പറയാമോ? അതൊന്നും വേണ്ട. ഈ സംഘ ആ, സ്വരാജ് ആരാണെന്ന് ഈ നാടിനറിയാം, കേരളത്തിനറിയാം. ആർ എസ് എസിനും സംഘപരിവാറിനും അറിയാം അവർക്ക് ഈ കേരളത്തിൽ ആശയപരമായി എത്ര പ്രയാസം ഉണ്ടാക്കുന്ന വ്യക്തിയാണെന്നുള്ളത്.